ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണം കേട്ടോ. ഞാൻ ഇന്ന് കണ്ട ഒരു അതിമനോഹരമായ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഒരു വെറൈറ്റി വീഡിയോ ആണ്. വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ മണവാളൻ കല്യാണം കഴിഞ്ഞ്, അപ്പോൾ കല്യാണം കഴിഞ്ഞപ്പോൾ താൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ അവർക്കൊന്നും ലീവ് കിട്ടിയില്ല. അപ്പോൾ എന്ത് ചെയ്ത്, ആള് കല്യാണം കഴിഞ്ഞിട്ട് നേരെ മണവാട്ടിയെയും കൊണ്ടിട്ട് ആ പരിചയപ്പെടുത്താൻ, അവർക്കൊക്കെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് തൻ്റെ താൻ ജോലി ചെയ്യുന്ന ഷോപ്പിലേക്ക് കൊണ്ടുവരുന്ന, അതായത് മണവാട്ടിയെ കൊണ്ടുവരുന്ന ഒരു മനോഹര കാഴ്ചയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് തോന്നും ഈ വീഡിയോയിലേക്ക് എന്ത് പ്രത്യേകതയാണ് ഉള്ളത് എന്നുള്ളത്. അതായത് ഞാനിതിൽ കാണുന്ന എന്താ പറയുക, നമ്മുടെ ആ ഒരു മണവാളൻ്റെ ആ ഒരു മനസ്സാണ്. അതായത് ബന്ധങ്ങൾക്ക് വില കൊടുക്കുന്ന ആ ഒരു മനസ്സുണ്ടല്ലോ. അപ്പം നിങ്ങൾക്കറിയാം, ഈ സൂപ്പർ മാർക്കറ്റ് അതേപോലെ നെയ്സ്, ഇവർക്കൊന്നും എല്ലാവർക്കും ഒരേ സമയത്ത് ലീവ് കിട്ടൂല. അപ്പോൾ സുഹൃത്തുക്കളെ കല്യാണത്തിനൊന്നും പോവാൻ പറ്റില്ല. പക്ഷെ അതൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മുടെ മണവാളൻ അതിനൊരു പരിഹാരം കണ്ടതാണ്. എന്താ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായം പറയുക.